ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്വാഗതം പറയാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ, അങ്ങോട്ട് പോയില്ല, വയനാട്ടിക്ക് പോയിട്ടില്ല, ഇവിടെ തന്നെയാണുള്ളത്. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് തന്നെ പണികളൊന്നുമില്ല കേട്ടോ. അവിടുന്ന് പിന്നെ പണികൾ എടുക്കണ വീഡിയോ ആണല്ലോ നമ്മൾ എടുക്കുക. ഓളുമ്മന്റെ ബാക്കിലാട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നല്ല ജലദോഷവും പനിയും ഒക്കെ കിട്ടിക്കണ്. വന്ന് തന്നെ നല്ല പനി ജലദോഷമൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാല് എന്താണ് നൂൽപുട്ടെന്ന് അറിയില്ലല്ലോ, അതിന് വേറെന്തോ പേരല്ലേ? ഇഡ്ഡലി ചെമ്പിൽ ഉണ്ടാക്കൂല നമ്മളെത്ത ഇടിയപ്പോ, ഇടിയപ്പം എന്നൊക്കെ പറയും തോന്നണ്. അതാട്ടൊന്ന്. പിന്നെ ചിക്കൻ കറിയും. ചിക്കൻ കറി അല്ലേ? ചിക്കൻ കറി കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് പറഞ്ഞാല് വേറെ പൊരികളൊന്നുമില്ലല്ലോ.
പൊരികൾ കൊണ്ടില്ല.
പൊരികളൊക്കെ വാങ്ങലാട്ടോ, ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ ആരുമില്ലല്ലോ, ഇവലെ ഒറ്റക്കല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ
പ്രമേയം പ്രഷറൊക്കെ ഉള്ളൂ.
അധികം തിന്നാനും കഴിയൂല. ഉമ്മയൊക്കെ തിന്നണ ആള്, ഉമ്മാക്കൊന്നും അധികം തിന്നാനും കഴിയൂല കേട്ടോ. ഉമ്മാക്കൊക്കെ നല്ല ഷുഗറും ഇതൊക്കെ ആയിന്. കഴിഞ്ഞ വർഷത്തെ നോമ്പിന് നിങ്ങൾക്ക് ഷുഗറൊന്നും ഇല്ലല്ലോ ഉമ്മ?
ആ,
കഴിഞ്ഞ വർഷത്തെ നോമ്പിന് ഷുഗറും ഇതൊന്നും ഇല്ലേനി കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം അത് നോമ്പൊക്കെ കഴിഞ്ഞാരെ ഷുഗറും ഇതൊക്കെ കൂടി ഉമ്മ പറ്റ സൈഡായിന്. ഇപ്പൊക്കെ റെഡിയായി വന്നതാ. അപ്പൊ പൊരികളൊന്നും ഉണ്ടാക്കലില്ല, അതേപോലെ ജ്യൂസും അടിക്കലില്ല കേട്ടോ.
പൊരികളും ജ്യൂസും.
ഫ്രൂട്ട്സ് കട്ട് ചെയ്താണ്ട് നോമ്പറക്കുമ്പോ തിന്നലാട്ടോ, അല്ലാതെ ജ്യൂസും അടിക്കലില്ല, പൊരികളും ഉണ്ടാ ഉണ്ടാക്കലില്ല. അവർക്ക് കൊണ്ടുവരും വാപ്പ, ഒന്നോ രണ്ടോ ഒക്കെ കൊണ്ടുവരും. ഇമ്മ അങ്ങനെ അത് ചൂടായിരിക്കും. അപ്പൊ ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നോക്കട്ടെ. ഇങ്ങോട്ട് വാ ഐസമോളെ, ഇങ്ങോട്ട് വാ ഐസമോളെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്ന് നോക്ക്, വന്ന് നോക്ക്, വന്ന് നോക്ക് വാ. ആ ഹായ് പറ. ഞാൻ വട വടക്കുമലയിലാണ് പറഞ്ഞ.
വാക്കുന്നില്ല.
ആ എന്റെ വീട്ടിക്ക് വടക്കുമല എന്ന് പറയും കേട്ടോ. അപ്പൊ ഉം കാവനൂര് അല്ലേ?
കാവല് കൊടുക്കും.
കണ്ണൂടി.
ആ അപ്പൊ അവിടെയാണ് ഞങ്ങള് പോയിട്ടില്ല. ഉം ഓള് ഉമ്മന്റെ ബാക്കിൽ തന്നെ കേട്ടോ. ഇവിടെ വന്നപ്പോ വന്ന് നോക്കുമ്പോ ഇപ്പൊ ഫുൾ ടൈം ഉമ്മന്റെ വാപ്പന്റെ ഒപ്പം തന്നെയാണ് അല്ലേ? ഉം ഇവിടെ കൊറേ സാധനം ഉണ്ടോക്ക് എടുക്കാന്. അപ്പൊ എപ്പോഴും ഓള് അവിടെ ആ സാധനം എടുക്കലാന്ന് ഓളെന്നെ പറയും. ആ ഉം പിന്നെ എന്താ വർത്താനം ചോദിച്ചു നോക്കിയാ?
പിന്നെന്താ?
എല്ലാവർക്കും സുഖാണോ?
അയാൾക്ക് സുഖാണോ?
കുറച്ച് ഇങ്ങോട്ട് നിൽക്കുന്ന എന്നെ കാണുള്ളൂ. ആ അയിന് വാവ ഇല്ല പറയും.
അനുഭവമില്ല.
ആ ചിന്നു ഇല്ല,
ചിന്നില്ല.
ചിന്നുമുത്തല്ല,
നമുക്കില്ല.
ഉം ഞങ്ങളുള്ളൂ.
ബാക്കിവിടെ.
ഉം. ആ അപ്പൊ വീഡിയോ എല്ലാരും കാണണോ, സപ്പോർട്ട് ചെയ്യണോ?
സപ്പോർട്ട് ചെയ്യാം.
ആ.
അമ്മേ അമ്മേ.
ഉം. പിന്നെന്താ എല്ലാരും വിശേഷമൊക്കെ സുഖന്നല്ലേ? അപ്പൊ ഇന്നലെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ, എനിക്ക് സുഖമില്ലേനി. അപ്പൊ അങ്ങനെ വീഡിയോ ഒന്നും ഇന്നലെ എടുത്തില്ല. പിന്നെ നോമ്പുതുറ പിന്നെ ബാക്കി അധികം ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ നോമ്പുതുറന്റെ വിശേഷങ്ങള്. ഞങ്ങള് നേരത്തെ വന്നൊക്കെ ചെയ്തീനി കേട്ടോ, അവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് നേരത്തെ വന്നൊക്കെ ചെയ്തീനി. പിന്നെ ഇങ്ങനെ എല്ലാവരുമായിട്ട് സംസാരവും ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ അധികം അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. കഴിഞ്ഞില്ല എന്നല്ല, ഞാൻ എടുത്തില്ല. പിന്നെ എല്ലാരും ഉള്ളതൊക്കെ അല്ലേ, അപ്പൊ ഇങ്ങനെ എടുത്തു. പിന്നെ ബാങ്ക് കൊടുക്കാനായപ്പോ പെട്ടെന്ന് തന്നെ സാധനമൊക്കെ റെഡിയാക്കലും ഇതൊക്കെ ആയപ്പോ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പൊ എടുത്ത ചെറിയൊരു ഭാഗമുള്ളതിന് അപ്പൊ അതങ്ങോട്ട് ഞാൻ ഇട്ടതാട്ടോ. ചൂടുണ്ടോ? ഓള് ഇമ്മ കടി ഉണ്ടാക്കിയ തിന്നാട്ടോ. ഇവിടെ ഇപ്പൊ സമയവും പോണില്ല കേട്ടോ. ചിന്നു വിരുന്ന് പോയി വന്നാണ്ടറിയ സമയം പോണില്ല. ഇവിടെ എത്തിയപ്പോ എനിക്കും സമയം പോണില്ല. ഒത്തു പണിയൊന്നും ഇല്ലല്ലോ, വെറുതെ ഇങ്ങനെ ഉത്തരക്കല്ലേ. ഒക്കെ ഉമ്മ തന്നെ എടുക്കണത്. ഒക്കെ അറിയാൻ കാര്യമായിട്ട് പണിയും ഇല്ല. ഇപ്പൊ ഉമ്മ തന്നെ എടുക്കണത്. അപ്പൊ പണിയൊന്നുമില്ല, വെറുതെ എങ്ങ കുത്തിരക്കും. പിന്നെ കാണിച്ചു തരാം കേട്ടോ, ബാക്കിയൊക്കെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഇതാട്ടോ നമ്മളെ അടുക്കള. എന്റെ അടുത്ത അടുക്കള ഇതാണ്. ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ എന്താ കൊട്ടിക്കാന് പറഞ്ഞാണ്ട് ടൈൽസ് ഒട്ടിക്കാന് എന്നൊക്കെ പറഞ്ഞാണ്ട് എന്താ അവിടെ ഒന്നും ശരിക്കും എന്താ വൈറ്റൊന്നും അടിച്ചില്ല കേട്ടോ. ഉം. പിന്നെ അവിടെ ഒരു അടുപ്പ്, ഗ്യാസ് ഗ്യാസ് അവിടെ അമ്മന്റെ എന്താണ് നമ്മളെ അമ്മമ്മച്ചി എന്താ ഉണ്ടാക്കണേ? അമ്മമ്മച്ചി എന്താ ഉണ്ടാക്കണേ?
പൊടി.
പഴംപൊരിയോ?
ഭയമ്പടിയല്ല, തക്കാളി.
ആ ഇടിയപ്പം. ആ തക്കാളിയൊക്കെ ഉണ്ട്. അതാ പോളും അവിടെ പറയുന്നത്. അവിടെ തക്കാളിയൊക്കെ ഉണ്ട് ഉമ്മ അരിഞ്ഞ് വെച്ചത്. ഇതാട്ടോ എൻ്റെ അടുത്ത കിച്ചണ്. പിന്നെ അടിയൊന്നും ഇട്ടില്ല കേട്ടോ, അടി ഓടി ഇട്ടില്ല കേട്ടോ.
നോക്കി കളിക്കണേ.
വീട് ഫുള്ളും അടിയൊന്നും ഇട്ടിട്ടില്ല. അവിടെയൊക്കെ കാർപ്പറ്റ് വിരിച്ചാണ്. ഇവിടെ ഇങ്ങനെ സിമെന്റ് കൊണ്ട് ഇങ്ങനെ ആക്കിയത്. ഇനി അതൊക്കെ പൊളിഞ്ഞ് പോരലൊടങ്ങി.
ചിമ്മണ്ടോടെയാണ്. ആ ചിമ്മണ്ടോ.
ഇപ്പൊ ഇതാണ് കേട്ടോ എൻ്റെ വീടും പരിസരമൊക്കെയാണ് പറയണത്. ഞാൻ അന്ന് ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിനല്ലോ, എൻ്റെ അവിടെ അങ്ങനെ അധികം വായക്കാടത്ത് അതിരി അധികം വീടുകളില്ല എന്നൊക്കെ പറഞ്ഞിനി. ഇവിടെ ഉണ്ടോ, ഇവിടെ ഒന്നും വീടുകളില്ല കേട്ടോ. ഇവിടെ എൻ്റെ ഒരു വീടുണ്ട്, അതേപോലെ തന്നെ അവിടെ ഒരു വീടുണ്ട് കേട്ടോ. ആടെതാ ആടെ ഒരു വീടുണ്ട്. പിന്നെതാ അതാണ് കേട്ടോ റോഡ്, നമ്മളെ റോഡ് വരുന്നത്. പിന്നെ എൻ്റെ അടുക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങലാട്ടോ. പിന്നെ അതാ അവിടെ ഇങ്ങനെ ഒരു വീടുണ്ട് കേട്ടോ, ഞാൻ കാണുന്നുണ്ടോന്ന് അറിയൂല. ആടെ ഒരു വീടുണ്ട്. പിന്നൊക്കെ അങ്ങ് ഫുള്ള് പാടാട്ടോ, അവിടെയൊക്കെ പാടാ. ഇവിടുന്ന് അങ്ങോട്ടും പാടാണ്, അവിടുന്ന് ഇങ്ങോട്ടൊക്കെ പാടാട്ടോ. ഇതെൻ്റെ വീട്. ഇനി പണിയൊക്കെ എടുക്കാണ്ട് കേട്ടോ, അടിയൊന്നും ഇട്ടിട്ടില്ല, ഒന്നും ഇതാക്കിയിട്ടൊന്നുമില്ല. ഇങ്ങനെ കേട്ടോ, അതാട്ടോ റോഡ്. അത്രയും ഉയരത്തിലാട്ടോ നമുക്ക് റോഡുള്ളത്. നമ്മളിങ്ങനെ ഒരു കുണ്ടിലാട്ടോ വീട്. റോട്ടുമ്പോൾ ഇങ്ങനെ നോക്കിയാൽ മുകളൊക്കെ ഇങ്ങനെ കാണും, നല്ല താഴ്ന്നിട്ടാട്ടോ വീട്. പിന്നെ ഇവിടെ ഒന്നും വീടില്ല കേട്ടോ. പിന്നെ റോഡിൻ്റെ അപ്പുറത്തെ ഭാഗത്തുണ്ട് കേട്ടോ വീടുകളൊക്കെ റോഡിൻ്റെ. നല്ല വെയിൽ. പിന്നെ എന്താട്ടോ ചക്ക തുമ്മൽ ചക്ക. പിന്നെ അതിലെ ചെറിയൊരു തോട് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്തതിനോട് കാണുന്നില്ല. അതിലങ്ങനെ ഒരു തോട് പോകുന്നുണ്ട്. മഴക്കാലമൊക്കെ ആകുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. വേനലാകുമ്പോൾ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ കുളിക്കലൊക്കെ ആയിരുന്നാട്ടോ. അപ്പം അതാണ് എൻ്റെ വീടും പരിസരമൊക്കെ കേട്ടോ. നല്ല കൊതുകാട്ടോ, പാടത്തിൻ്റെ വക്കായോണ്ട് തന്നെ നല്ല കൊതുകുണ്ട് കേട്ടോ ഇവിടെ. നല്ല ഉയരാട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ അടുക്ക് വിരലെങ്ങനെ വെച്ചാൽ ആടൊരു പൂച്ച വിരലിങ്ങനെ ഇതാട്ടോ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാട്ടോ. അപ്പുറത്തൂടെ വഴിയുണ്ട്, എന്താ വണ്ടിയൊക്കെ ബൈക്കൊക്കെ മുറ്റത്തേക്ക് വരും കേട്ടോ. ബൈക്കും കാറൊക്കെ വരും, പക്ഷെ ഇപ്പൊ കാറൊന്നും വരൂല കേട്ടോ. അവിടെ എന്തോ ചെറിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട് അതിലെ കാർ ഇറങ്ങൂല. അപ്പൊ ഇതാട്ടോ ഇങ്ങനെ മുപ്പത്തഞ്ച് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ എൻ്റെ അടുക്ക് ഇറങ്ങാൻ. ഇങ്ങനെ ഇറങ്ങി വരാം. അപ്പോൾ ഇതിപ്പോൾ പൊളിച്ചെടുത്താട്ടോ വീട്. ഇപ്പോഴല്ല, കുറച്ചായി. ആദ്യം ഇവിടെ കേട്ടോ നമ്മളെ കൊലായിയൊക്കെ വരുന്നത് ഈ ഭാഗത്ത്, ഈ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരുന്ന ഈ ഭാഗത്ത് എനിക്ക് കൊലായി. അപ്പോൾ പിന്നെ പൊളിച്ച് പൊളിച്ചെടുത്തപ്പോൾ അപ്പുറത്തായിട്ടോ സിറ്റ് ഔട്ടും ഇതൊക്കെ വയ്യ ഇല വരുന്നതിനോട് തന്നെ അപ്പുറത്തായിട്ടോ. അപ്പൊ ഇതാണ് എൻ്റെ വീടും പരിസരമൊക്കെ. ഇതെത്ര ആളെ വീട്ടിലുണ്ട് എന്ന് പറയട്ടോ. ഇത് ചീര അല്ലേ, ചുവപ്പ് ചീര കേട്ടോ. ഇത് കറി വെച്ചാ നല്ല രസാ. ചുവപ്പ് നല്ല റോസ് കളറേക്കാരം കേട്ടോ കറി. നല്ല രസമാണ് കറി വെച്ചാൽ. ഇതിപ്പോ പുയ്യൊക്കെ തിന്നണത്, ഇല ഒന്നും നല്ല ഇല്ല. ഇതിന്റെ ഇലയൊക്കെ അതാ പുയ്യ് തിന്നണം, നല്ല ഇലയൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അപ്പോൾ ഇതാ ജ്യൂസൊന്നും പറ്റാത്തതിനോട് തന്നെ ഫ്രൂട്ട്സ് ആട്ടോ ഇവര് നോമ്പറക്കുമ്പോൾ തിന്ന. അപ്പോൾ എനിക്ക് മാത്രം കുറച്ച് എന്താ വത്തക്ക അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. വത്തക്ക വെള്ളാക്കിക്കാണ്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഫ്രൂട്ട്സ് അരിയാട്ടോ ഞാൻ. സമയം ആറു മണിയൊക്കെ ആയി. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ അരിയാണ്. വത്തക്ക ഉണ്ട്, അതേപോലെ മുസമ്പി ഉണ്ട്, മുന്തിരി ഉണ്ട്. ആരുമില്ലാത്തതിനോട് ഒക്കെ ഇങ്ങനെ കുറേശ്ശെ എടുക്കാൻ വിചാരിച്ച്. പച്ചമുന്തിരി ആട്ടുള്ളത്. പച്ചമുന്തിരി കുറച്ച് ഇടാ. പിന്നെ ഒരു എന്താ പറയുക മാങ്ങ ഉണ്ട് കേട്ടോ. മാങ്ങന്റെ ഇവിടെയൊക്കെ ഒരു കറുപ്പ് ഇതൊക്കെ കാണാണ്ട്. ചെത്തിയൊക്കെ ഇട്ട നന്നോ കേടാണോ അറിയില്ല. കുഴപ്പമൊന്നുമില്ല കേട്ടോ, കേടൊന്നുമില്ല. അപ്പോൾ എനിക്ക് മാത്രം കുറച്ച് ഞാൻ എന്താക്കുന്നുണ്ട് വത്തക്കനെ ഇതാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചിരണ്ടിക്കാണ്ട് വെള്ളം ഉണ്ടാക്കുമല്ലോ, ജ്യൂസ് അടിച്ചാതെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബ്രെഡ് വരച്ചിട്ടോ. ഇവര് പൊരി ഉണ്ടാക്കലൊന്നുമില്ല, ഓല് ഓരോന്നോ രണ്ടെണ്ണമൊക്കെ വാങ്ങലാണ്. അപ്പം ഞാൻ ഇല്ലേനോട് തന്നെ ഉണ്ട് വാപ്പ ബ്രെഡും മുട്ടയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ബ്രെഡ് പൊരിച്ച് ബ്രെഡൊക്കെ പൊരിച്ചവിടെ വെച്ചാണ്. പിന്നൊക്കെ ആയിട്ടോ. പെൽച്ചക്കൊക്കെയുള്ള ചോറതാ ആ അതുമായി. ഉമ്മൊക്കെ നേരത്തെ ആക്കും കേട്ടോ. ബാങ്ക് കൊടുക്കുമ്പോത്തിനും ഉമ്മാൻ്റെ പണികളൊക്കെ കഴിയും. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോത്തിനും ഉമ്മാൻ്റെ എല്ലാ പണിയും കഴിയും കേട്ടോ. ഇപ്പം മാങ്ങന്റെ സീസണൊന്നും എല്ലാം തോന്നുന്നുണ്ട്. ഇപ്പം അങ്ങനെ അങ്ങോട്ട് മാങ്ങയൊന്നും കാണാനില്ല, ഒക്കെ ആയി വരുന്നല്ലേ ഉള്ളൂ. ഇത് പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നലെ ചെത്തിയപ്പോഴൊക്കെ രസമുണ്ടായിനി, മധുരമൊക്കെ ഉണ്ട്. ചിലത് ഇന്നാള് അവിടെ ഷെമി ജ്യൂസ് അടിച്ചാൽ കൊണ്ടുവന്നിട്ടോ, അത് തീരെ മധുരമൊന്നുമില്ല ഇനി, നല്ല പുളിയേനി. ഇത് മധുരമൊക്കെ ഉണ്ട്. ഇപ്പൊ ഒരു മാങ്ങയും ചെത്തിയിടാ. നോമ്പറക്കുമ്പോ തന്നെയല്ലേ കാരക്കും അതേപോലെ പച്ചവെള്ളം കുടിച്ചാണ്ട് പിന്നെ ഈ ഫ്രൂട്ട്സ് ഇങ്ങനെ തിന്നലാട്ടോ, ജ്യൂസ് ഇല്ലാത്തതിനോട്. അപ്പോൾ കൈക്ക് പറ്റിയോ? അപ്പൊ ഞാൻ ലേസം ഉണ്ടാക്കണുള്ളൂ കേട്ടോ എനിക്ക്. പിന്നെ നോമ്പ് തുറൻ്റെ അന്ന് മാങ്ങാ ജ്യൂസ് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ എന്നും ജ്യൂസും ഇതും ഒക്കെ ഉണ്ടായിനി, പൊരിയാ. ഈ വർഷമാണ് ഇപ്പോൾ ഇവർക്ക് ഷുഗർ ആയതിനോട്. എന്നാൽ തന്നെ ഷുഗർ ഉണ്ട് കേട്ടോ. എന്നാൾ ടെസ്റ്റ് ചെയ്തപ്പോഴൊക്കെ ഷുഗർ ഉണ്ട്. അങ്ങനെ ജ്യൂസൊന്നും കുടിച്ചു കഴിഞ്ഞിട്ട് തന്നെ എല്ലാവർക്കും ഷുഗറാ. വാപ്പക്കും ഉണ്ട്, ഇമ്മമ്മക്കും ഉണ്ട്, ഇമ്മക്കും ഉണ്ട്.
അപ്പോൾ ഇനി വത്തക്കയും കൂടി ചെത്തട്ടെ കേട്ടോ. പിന്നെന്താ എല്ലാവരും വിശേഷമൊക്കെ? ഇവിടെ ആയ ഇവിടെ ആയപ്പോ ഇപ്പോൾ ചിന്നുമില്ല, പിന്നെ പണികളൊന്നും എടുക്കണത് അതും ഇല്ല. അപ്പോൾ ഉമ്മ നേരത്തെ പണിയും തീർക്കും കേട്ടോ. ഉമ്മാൻ്റെ പണിയൊക്കെ വേഗം കഴിയും. നമ്മളത് ബാങ്ക് കൊടുക്കുമ്പോത്തിനായിട്ട് തീർക്കല. നമ്മള് ബാങ്ക് കൊടുക്കുമ്പോത്തിന് പറഞ്ഞാല് പെൽച്ചക്കൊക്കെയുള്ളൊക്കെ ഞാൻ അവിടുന്ന് പിന്നെ നമ്മളൊന്നും ചായക്കടിയാണല്ലോ തിന്നുക. ഇവിടുന്ന് ഇവിടെ എല്ലാവരും ചോറ് തന്നെ കേട്ടോ തിന്നല്. എല്ലാവരും പറഞ്ഞ ഇവലല്ലേ ഉള്ളൂ ചോറ് തന്നെ തിന്നല്, ചായക്കടിയൊന്നുമല്ല. അപ്പോൾ പിന്നെ ഉമ്മ വേഗം ചോറുണ്ടാക്കി, ഉമ്മ ഉപ്പേരി ഉണ്ടാക്കി. ഉപ്പേരി ഉണ്ടാക്കിന്ന് തോന്നുന്നു. ആ ഉപ്പേരി അടുപ്പത്താട്ടോ. ചോറൊക്കെ ആയും ചെയ്തു. ഉമ്മ പറയും ഉമ്മാൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടും കഴിഞ്ഞാലും വാങ്ങ് കൊടുക്കൂല. നമ്മൾ വാങ്ങ് കൊടുക്കുമോ കരുതി പെട്ടെന്ന് പെട്ടെന്ന് ആക്കല അവിടുന്ന്. അപ്പൊ ഇതൊക്കെ ആയിട്ട് കാണിച്ചു തരട്ടെ ഞാൻ. ഒക്കെ റെഡി ആയിട്ടോ. ഇതാണ് ഇത് മുസമ്പി ഉണ്ട്, വത്തക്ക, ഒരു മാങ്ങ ഒക്കെ കുറേശ്ശേ ഉള്ളൂ കേട്ടോ. ഒരു മുസമ്പി ഉള്ളൂ, ആളില്ലാത്തതിനോടൊക്കെ കുറച്ചുള്ളൂ. മാങ്ങ ഉണ്ട്, മുന്തിരി ഉണ്ട്. പിന്നെ അതാ കുറച്ച് ഞാൻ ഇവർക്കൊന്നും വേണ്ട, ഒക്കെ വെള്ളമൊന്നും ഓല് ജ്യൂസൊന്നും കുടിച്ചില്ല. അപ്പൊ എനിക്ക് മാത്രമേ കുറച്ച് വത്തക്ക ഇതാക്കിക്കണേ. പിന്നെ അതാ ബ്രെഡ് പൊരിച്ചതുണ്ട്, കാരക്ക ഒക്കെ ഇനി മേശമ്മക്ക് എടുത്തേക്കാണ് കേട്ടോ. ആ ബ്രെഡ് പൊരിച്ചത്. ഇത് ഉമ്മേൻ്റെ കിച്ചൺ എപ്പോഴും ഇങ്ങനെ ഇവിടെയൊക്കെ നല്ല വൃത്തി ആ ഒച്ചപ്പാട് നല്ല വൃത്തിയിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പൊ ഉമ്മ ഇതാക്കണൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാനും വേണ്ടി കൊണ്ടുവന്നേക്കട്ടെ. ഇതാട്ടോ ഞാൻ പറഞ്ഞത്, മുണ്ടല്ലേ ഐസമോളെ? ആ ഓക്ക് ഇതുമ്മക്ക് കേറാനാട്ടോ. ഓള് ഇതുമ്മ കേറി നേരത്തെ വളുക്കി പോയി. ഇതുമ്മ ഇനി കേറ്റൂല, ഇങ്ങോട്ട് വീണ് പോട്ടോ. കാരക്കാണ് എനിക്ക് എന്നാ. അപ്പൊ ഇതാട്ടാ എന്ത് ഞാൻ പറഞ്ഞത്, ഇഡലി ചെമ്പിൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോ ഇങ്ങനെ വെക്കും. പിന്നെ ലേശം പത്തിരി ഉണ്ടാക്കിട്ടോ കുറച്ച്. പിന്നെ ഇതാ ചിക്കൻ കറി. ഈ ചിക്കൻ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഈ മോഡലിൽ അവിടെ വെക്കൂല, അവിടെ വേറെ മോഡലിലാണ് വെക്കുക. ഇത് ഇത് എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ചായ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ടോ ഇന്ന് നമുക്കിവിടെ നോമ്പറക്കാനുള്ളത്. പിന്നെന്താ ഉമ്മൻ്റെ ഇതൊക്കെ ആയിട്ടോ, ചോറും ചോറൊക്കെ ആയിട്ടമ്മ ഉമ്മൻ്റെ ഇതിവിടെ വെച്ചാൽ പൊട്ടി തെറിച്ചൂലേ, ചൂടത്ത് വെക്കരുത് എന്നൊക്കെ പറയും. പിന്നെ ഇതാ ഉപ്പേരി, ഉപ്പേരി പെൽച്ചക്കുള്ളൊക്കെ ആയിട്ടോ ഉമ്മൻ്റെ. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്കുള്ള വിഭവങ്ങളൊക്കെ. അപ്പോൾ ഇനി കൊണ്ടേക്കട്ടെ. ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.